ഹിന്ദുവിനെ വർഗീയവാദി എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അങ്ങനെ ഒരു വർഗീയവാദമല്ല. ഹിന്ദു എന്നൊരു വാക്ക് തന്നെ ഭാഗവതത്തിലോ വേദങ്ങളിലോ ഒരിടത്തും ഇല്ല. ഒരിടത്തെങ്ങാണ്ടോ വിഷ്ണു പുരാണത്തിലോ എവിടെയെങ്ങാണ്ടോ ഒന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഈ അടുത്ത കാലഘട്ടത്തിന്റെ സൃഷ്ടിയാണെന്നുമാണ് പറയാൻ. നമുക്ക് യഥാർത്ഥത്തിലുള്ള നമ്മുടെ അടിസ്ഥാനം സനാതനം എന്നാണ്. എന്നുണ്ടായി എന്ന് നശിക്കും എന്ന് പറയാൻ ഒരു രേഖയും കൊടുക്കാൻ കഴിയാത്തതും അങ്ങനെ അഥവേ രേഖ ഉണ്ടാക്കി കൊടുത്താൽ നശിക്കാത്തതും ആയിട്ടുള്ള പ്രപഞ്ചത്തിന്റെ അനിഷേധ്യമായ ഒരു ധർമ്മനീതിയെയാണ് നമ്മൾ സനാതനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ജീവിതവുമായിട്ട് ഈശ്വരത്വം ബന്ധപ്പെടുമ്പോൾ ജീവിതത്തിലെ ഭൗതികതലം നശിക്കുന്നു, ഈശ്വരത്വം നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ഒന്നിനെ സനാതനം എന്ന് പറയുന്നു, നശിക്കുന്ന ഒന്നിനെ സനാതനം എന്ന് പറയാൻ സാധ്യമല്ല. എളുപ്പം മനസ്സിലാക്കാവുന്നതാണ്. ഈശ്വരത്വം ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു മാനസികമായ പ്രസന്നത ഉണ്ടാകൂ. അങ്ങനെ ഉണ്ടാകുന്ന പ്രസന്നതയ്ക്ക് കാരണമായ ഈശ്വരീയ ഭാവം യാതൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടുന്നില്ല. എന്തെല്ലാം അതിൽ നിന്ന് കിട്ടുന്നുവോ അതെല്ലാം പ്രപഞ്ചത്തിന്റെ പ്രയോജനത്തിന് ഇടയായിത്തീരുന്നു. അങ്ങനെയുള്ള ഒരു ഭാവത്തെയാണ് നാം, അതിന് കാരണമായി നിൽക്കുന്ന ഭാവത്തെയാണ് സനാതനം എന്ന് പറയുന്നത്. നശിക്കാത്തത്, നശിപ്പിക്കാൻ കഴിയാത്തത്, നശിക്കാതെ നിന്നുകൊണ്ട് എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നത്, ഉൾക്കൊള്ളുന്നത്, ഭൗതികമായി പോലും ഇടം കൊടുക്കുന്നത്, ഒരു ഉറുമ്പിന് ജീവിക്കാൻ, ഒരു ആനയ്ക്ക് ജീവിക്കാൻ, ഏത് പാർട്ടിയിൽപ്പെട്ടവനും ഏത് വൃക്ഷജാലങ്ങളിൽപ്പെട്ടതിനും ഏത് പുല്ലുവർഗത്തിൽപ്പെട്ടവനും അണുരാശിയിൽപ്പെട്ടതിനും ഇവിടെ ജീവിക്കാൻ അവകാശവും സ്വാതന്ത്ര്യവും അനുവദിച്ചുകൊണ്ട് അതിന്റെ നിലനിൽപ്പിനെ ഖണ്ഡിക്കാതെ, സ്വാർത്ഥതയ്ക്ക് വേണ്ടി അതിനെ ലംഘിക്കാതെ ഈ പ്രപഞ്ചത്തെ ക്രമീകരിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ജീവിത ശൈലിയുണ്ട്. അങ്ങനെ ഈ ജീവിത ശൈലിക്ക് ഉറവിടമായിരിക്കുന്ന, കാരണമായിരിക്കുന്ന തത്വമേതോ അതിന്റെ പേരാണ് നമ്മൾ ഈ പറയുന്ന ധർമ്മമെന്നും സനാതനമെന്നും ഒക്കെ. അതുകൊണ്ടാണ് സനാതനധർമ്മം എന്ന് അതിന് പേര് കൊടുത്തത് തന്നെ. ഇത്രയും വലിയ ഒരു ഉത്തരവാദിത്വം നമുക്ക് പങ്കിട്ട് തന്നിട്ടുണ്ട്. അതിൽ ഈ സനാതനത്വം ഇന്ന് എത്രയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടവരാണ്. അങ്ങനെ ചിന്തിക്കാത്തതിന്റെ പേരിലാണ് ഇന്നത്തെ ഭരണാധികാരികളിൽ നിന്ന് ഭരണാധികാരികളിൽ അവിടെ കുടുങ്ങി രാവണന്റെ കസേരകളിൽ ഇരുന്നു കൊണ്ട് ഭാരതത്തെ രാമനെതിരെ കാണുന്ന ഒരു വലിയ വികാരം സൃഷ്ടിച്ചുകൊണ്ട് വളർന്നു വരുന്ന പശ്ചാത്തലത്തിന് രൂപം കൊടുക്കേണ്ടി വന്നത്.